സിനിമയാണ്. അടികപ്പേരെ കൂട്ടമണി പോലെ കുറച്ച് യുവത്വം, അതായത് സ്റ്റുഡൻസും അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ചേച്ചി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിന് ഞാൻ? അപ്പൊ എന്നാ ചേച്ചി തന്നെ ചെയ്യണം എന്ന് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഈ സിനിമയിൽ പ്രധാനമായിട്ടും നമ്മൾ കാണിക്കുന്നത് അല്ലെങ്കിൽ സൊസൈറ്റിയോട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഡ്രഗ്സ്, ഡ്രഗ്സിനെ കുറിച്ച് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വാചകം, അത് സൊസൈറ്റിയിൽ ഇപ്പൊ ഈ സിനിമ കൊണ്ട് സൊസൈറ്റിയെ നന്നാക്കാം അങ്ങനെ ഒരു ധാരണയൊന്നും ഞങ്ങളുടെ ടീമിലില്ല. ആക്ച്വലി അങ്ങനെ ഈ സിനിമ കൊണ്ടുകൊണ്ട് എല്ലാവരും നന്നാ, അങ്ങനെയാണെങ്കിൽ മറ്റേ എല്ലാ സിനിമയുടെ ആദ്യം കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരം എഴുതി കാണിച്ച് എത്രയോ പേര് പുകവലി നിർത്തണമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് കാണുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ വലിക്കാൻ തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയാ ഒരു ധാരണ അങ്ങനെയല്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നത് നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ? നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇന്നാളാരോ പറഞ്ഞ പോലെ ഈ ലഹരി എന്ന് പറയുന്ന സാധനം പല രീതിയിലാണ്. അപ്പൊ മദ്യത്തിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇന്നാളൊരാൾ പറയുണ്ടായിരുന്നു, മദ്യം കഴിക്കാൻ കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കഴിക്കാൻ അറിയാവുന്നവനെ കഴിക്കാവൂ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും ഇതില് നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾ, അതായത് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ, ലഹരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ അയാൾക്ക് തന്നെ എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. നമ്മൾ ഒരു ഷോർട്ട് film മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് film, അത് പ്രായപരിധി ഒന്നുമില്ലാതെ തന്നെ ഒന്നര മിനിറ്റുള്ള ഷോർട്ട് film മത്സര വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് film ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഷോർട്ട് film, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് film, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് film അതിന് തൊട്ടു സിനിമയ്ക്ക് തൊട്ടു മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിന്റെ അന്ന് മാത്രമല്ല, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നോ അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് film കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെ ആണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കൊച്ചുകുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, എല്ലാവർക്കും പ്രായപരിധി ഇല്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒന്നര മിനിറ്റ് കവിയാത്ത ഒരു ഷോർട്ട് film. അപ്പോൾ അതാണ് അനൗൺസ് ചെയ്യാനിരുന്നത്. ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ക്രൂവിനെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. അത് മാത്രമല്ല, സൂര്യഭാരതി ക്രിയേഷൻസ് ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഈ സെലക്ട് ചെയ്യുന്ന ആളുണ്ടാവും എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
മഞ്ജു മാഡം ഉണ്ടാവും അടുത്ത പടത്തിൽ. അത്ര അത്ര നല്ലൊരു ക്യാരക്ടറാണ് നമ്മുടെ പടത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മഞ്ജു മാഡം അടുത്ത നമ്മുടെ.
മൈക്കിൽ പറ.